ഇന്ന് പനിക്കൊരാശ്വാസം ഉണ്ടായതുകൊണ്ട് തന്നെ എണീറ്റപ്പം തന്നെ നല്ല രീതിയിൽ വിശപ്പുമുണ്ട്. ചോറും മീനും ഒക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര കൊതിയായിട്ട് വയ്യ. അതുകൊണ്ട് എണീറ്റ പാടെ ഞാൻ ആദ്യം തന്നെ ചായക്ക് മുമ്പേ തന്നെ അരിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. റൈസ് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് സെറ്റാകുമല്ലോ. പിന്നെ നമ്മൾ ചായ ഇട്ടപ്പോൾ എനിക്ക് കണ്ടോ എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. അല്ലേലും എനിക്കിങ്ങനെയാണെന്നേ, ഞാൻ എനിക്ക് വയ്യായ്മ വന്നാൽ എനിക്ക് പുറമേ പുറമേ ഈ ആവശ്യമില്ലാത്ത പണികളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഞാൻ പുറത്ത് വന്നിരുന്നാണ് ചായ കുടിക്കുന്നത്. എനിക്കിങ്ങനെ ചായ കുടിക്കുമ്പോഴേ ഒരു സംതൃപ്തി കിട്ടത്തുള്ളൂ കേട്ടോ. അത് കുറേ ദിവസമായി പുറത്തൊക്കെ ഇറങ്ങിയിരുന്നൊന്ന് ചായയൊക്കെ കുടിച്ചിട്ട്, അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ പിന്നെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. രാവിലെ വേറെ ഒന്നും ഉണ്ടാക്കാൻ വയ്യ. എന്തായാലും ഞാൻ ചോറുണ്ടാക്കുന്നുണ്ടല്ലോ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാൻ പിന്നെ ഇന്നൊരു ഉടായ്പ രീതിയിൽ സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ചീസൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഉള്ള ചീസൊക്കെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്തത്. പിന്നെ ഇവർക്ക് സ്കൂളിൽ പോകണമല്ലോ, ഇവർക്ക് രണ്ടുപേർക്കും എക്സാം ആയതുകൊണ്ട് രണ്ടുപേരും ഉച്ചയ്ക്ക് തന്നെ എത്തുന്നു. പിന്നെ ഏ കുട്ടിക്ക് പക്ഷേ ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാൻഡ്വിച്ചാണ് കൊടുത്തു വിട്ടത്. അവൾക്ക് ലഞ്ച് കഴിഞ്ഞിട്ടേ അവളെ വിടത്തുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാ ഇതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് രണ്ടിനെയും പറഞ്ഞു വിട്ടിട്ട് ഞാൻ നന്നായി കിടന്നൊന്ന് ഉറങ്ങി. ഉറങ്ങി ഇങ്ങനെ ഞാൻ ബെല്ലടി കേട്ടിട്ടാണ് കേട്ടോ ഉണർന്നത്. ഞാൻ വെച്ചിട്ട് ഞാൻ സ്വപ്നം കാണുവാണോ എന്ന്. പക്ഷെ നോക്കിയപ്പോൾ അല്ലുക്കുട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ അതൊക്കെ കഴിഞ്ഞ് വെച്ചില്ല, കിച്ചൺ പോലും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അല്ലുക്കുട്ടൻ അത് നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട് കേട്ടോ. അവൻ നേരെ ഗെയിം കളിക്കാൻ കയറിയിട്ടുണ്ട്. പിന്നെ ചോറൊന്നും ആവാത്ത സ്ഥിതിക്ക് അവിടെ ഇരുന്ന് കളിച്ചോട്ടെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ വേഗം കയറി മീനും ഫ്രൈ ചെയ്ത് മീൻ കറിയും അങ്ങ് സെറ്റ് ചെയ്തു. മുളകിട്ട മീൻ കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടവുമല്ല, പിന്നെ എനിക്ക് അരയ്ക്കാനും വയ്യ. എനിക്കിങ്ങനെ മുളകിട്ട മീൻ കറിയാണ് ഭയങ്കര ഇഷ്ടം. എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരം തേങ്ങയിട്ട മീൻ കറിയാണ്, പക്ഷെ എനിക്ക് മുളകിട്ട മീൻ കറിയോടാണ് ഇഷ്ടം കൂടുതൽ. അങ്ങനെ മീൻകറി ആയി വന്ന ഒന്ന് വറ്റാൻ ഇനിയുമുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ വിശപ്പ് അടക്കാൻ വയ്യ. മീൻകറിയൊക്കെ വറ്റിയില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ മീൻകറി വറ്റുന്നതിന് മുമ്പേ കോരിയിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോഴാണ് ഓർത്തത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഇതുണ്ടായിരുന്നു, എന്തോ എൻ്റെ പേര് ലവലോലിക്ക അച്ചാറുണ്ടായിരുന്നു. അതും കൂടെ കൂട്ടി കഴിക്കാമെന്ന് വെച്ചു. ലവലോലിക്ക അച്ചാറൊക്കെ ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഇതൊന്നും ആരും തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടായിരുന്നില്ല, കാരണം ഇതൊന്നും കഴിക്കാനുള്ള ആവതില്ലായിരുന്നു. അങ്ങനെ ഇതെല്ലാം കൂട്ടി ചൂടൊന്നും ഞാൻ വകവയ്ക്കുന്നതേ ഇല്ല, കാരണം എനിക്ക് കഴിച്ചോളാൻ വയ്യ. ഈ മീൻകറിയുടെയൊക്കെ മണം അടിച്ചപ്പം തന്നെ എനിക്ക് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചിട്ട് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് നേരെ ഏക്കുട്ടിയെ വിളിക്കാൻ പോയി. അവിടെ ചെന്നപ്പോഴോ ഏക്കുട്ടി ഒരേ പരിഭവം, ആരൊക്കെയോ അവളെ എടുത്തിട്ട് അടിച്ചെന്നോ ഇടിച്ചെന്നോ. പിന്നെ ഇവളെയും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഇരുന്ന് അവിടുന്ന് കേട്ടിട്ട് ശേഷമാണ് ആളെ വിളിച്ച് വീട്ടിലേക്ക് എത്തിയത്.